അമ്മ ചിക്കൻ കറി ആയോ അമ്മേ? ആ ആയി. ബ്രെഡുമായിട്ട് എടുക്കട്ടെ? ആ എടുക്കെടുക്ക്. ആ മോളെ കുറച്ചേ കറി അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക കേട്ടോ. ആ കൊടുക്കാം. ദാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. അപ്പോഴത്തേനും എനിക്ക് ബ്രെഡും ചിക്കനും എടുത്തു വെക്ക്. ആ ശരി ശരി. പിന്നെ അവരെ പാത്രം ഇപ്പൊ തന്നെ തന്നു വിടുവാണെങ്കിൽ അത് വാങ്ങിയിട്ടേ വരാവുള്ളൂ കേട്ടോ. ആ ശരി. അമ്മ അവര് പാത്രം തന്നില്ല, പിന്നെ തരാന്ന് പറഞ്ഞു. എനിക്ക് എടുത്ത് വെച്ചോ അമ്മേ? ആ എടുത്തു വെച്ച്. എന്റെ പൊന്നോ, ഇങ്ങനെ ഒരു കൊതിച്ചി. കൊച്ചേ നിനക്ക് ചോറെടുത്ത് വെക്കട്ടെ? വേണ്ട, എനിക്ക് ബ്രെഡും ചിക്കനും മതി. പക്ഷെ ചോറെടുത്ത് കഴിക്കോ കൊച്ചേ? വേണ്ട, എനിക്ക് ബ്രെഡും ചിക്കനും മതി. ആ എന്നാ എടുത്ത് കഴിക്ക്. എന്നാലും ഒരു പാത്രം കൊണ്ട് തന്നില്ലല്ലോ. അവര് പിന്നെ കൊണ്ട് തരും അമ്മേ. കൊച്ചതാ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മേ ബ്രെഡും ചിക്കനും കൂടി എടുത്തേക്ക്. നീ തന്നെ കറി മൊത്തം തീർക്കൂല്ലോ. എന്താന്ന് അറിഞ്ഞൂടാ, ചിക്കൻ കറി ആണെങ്കിലേ അന്ന് മൊത്തം എനിക്ക് ബ്രെഡും കൂട്ടി അടിക്കണം. എന്നാലും ഒരു പാത്രം കൊണ്ട് തന്നില്ലല്ലോ. പക്ഷെ അമ്മ അവര് കൊണ്ട് തരും. അവരെന്താ പാത്രം കൊണ്ട് നാട് വിട്ടു പോവോ? പുതിയ ഉപയോഗിക്കാത്ത പാത്രമാ. ഈ അമ്മയെ കൊണ്ട്. ആ അതാ ചേച്ചി പാത്രം കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായല്ലോ. ആ വേഗം പോയിട്ട് വാങ്ങിച്ചിട്ട് വാ. ചേടാ ഈ അമ്മയുടെ ഒരു കാര്യം.